ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ചക്കരെ കൂട്ടാത്തൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഞാനുണ്ട്, ഉമ്മ ഉണ്ട്, മേമ ഉണ്ട്. നമ്മൾ മൂന്നാലാണ് കേട്ടോ പോണത്. അപ്പോൾ ചക്കരെ കൂട്ടാതെ പോകുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോക്കിന് എന്തായാലും ചക്കരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗെയ്സ്, ഇന്ന് ചക്കരയുടെ ബർത്ത്ഡേ ആണ്. ഇന്നെന്ന് പറയുമ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് ബർത്ത്ഡേയുടെ തലേ ദിവസമാണ്. അതായത് നാളെയാണ് ചക്കരയുടെ ബർത്ത്ഡേ വന്നിട്ട്. അപ്പോൾ നമ്മളിന്ന് ചക്കരയ്ക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ചക്കര കാണൂലേ, അപ്പോൾ സർപ്രൈസ് പൊളിയൂലേ എന്ന് ചോദിക്കും. ഉറപ്പായിട്ടും നിങ്ങൾ അങ്ങനെ വിചാരിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ചക്കരയ്ക്ക് ആ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷമായിരിക്കും നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നമ്മൾ ഓൾറെഡി ചക്കരയ്ക്ക് ഈ ഗിഫ്റ്റ് കൊടുത്തിട്ടായിരിക്കും നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ആരും വിചാരിക്കണ്ട. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഞാൻ പറഞ്ഞല്ലോ ബർത്ത്ഡേയുടെ തലേ ദിവസമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോഴോ നമ്മളിപ്പോൾ സർപ്രൈസ് എന്താണ് വാങ്ങാൻ പോകുന്നതെന്നൊക്കെ ചക്കര ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവിടം വരെ വീട്ടിൽ വരുന്നതെന്ന് പറഞ്ഞിട്ട് ചക്കരയെ കൂട്ടായി നമ്മൾ മൂന്നാളും കൂടി ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ എന്താണ് വാങ്ങാൻ പോകുന്നതെന്നൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് വഴിയെ എപ്പോഴേ പറയുന്നില്ല, വഴിയെ കാണിച്ചു തരാം എന്താണ് ചക്കരയുടെ ബർത്ത്ഡേ. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യ ബർത്ത്ഡേ ആണ് അല്ലേ ഏസ്, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആണ്.
ആദ്യത്തെ ബർത്ത്ഡേ.
അപ്പോൾ ഒരു ഹസ്ബൻഡ് എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്താണ് വാങ്ങുന്നത്, ഒരു ഉമ്മ എന്നുള്ള ഒരു അമ്മായി എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു ഉമ്മ എന്നുള്ള നിലയ്ക്ക് ഉമ്മ എന്താണ് വാങ്ങുന്നത്, മേമ എന്നുള്ള നിലയ്ക്ക് മേമ എന്താണ് വാങ്ങുന്നതെന്നൊക്കെ നമുക്ക് ഏതായാലും വീഡിയോയിൽ കണ്ടറിയാം, കേട്ടറിയാം ഗെയ്സ്. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം തന്നെ പറഞ്ഞതിൻ്റെ ഇത് കളയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ വണ്ടിയൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. അപ്പോൾ നമ്മൾ നമ്മുടെ ടൗണിൽ കടയ്ക്കൽ തന്നെ പോയിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം അല്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് പോയി വരാം. ഓക്കെ, നമുക്കങ്ങനെ പോയി വരാം. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ഇന്ന് വാങ്ങി വെച്ചിട്ട് ഇന്ന് നമ്മൾ ഇത് ചക്കര അറിയരുത്, നമ്മളത് ഹൈഡാക്കി വെക്കും. അതായത് നമ്മൾ ഇവിടെ തന്നെ നമ്മളെ വീട്ടിൽ കൊണ്ടുവയ്ക്കും. നമ്മളിപ്പോൾ കിടക്കുന്നത് മേമയുടെ വീട്ടിലാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. വെള്ളമില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ അവിടെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ ആ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി ഇവിടെ വെച്ചതിന് ശേഷം നാളെ മാത്രമേ ചക്കരയ്ക്ക് അതെടുത്ത് കാണിക്കുള്ളൂ, സർപ്രൈസ് പൊട്ടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ചക്കരയുടെ അമ്മ, ഞാൻ നമ്മുടെ ബർത്ത്ഡേക്കൊക്കെ ഒരാഴ്ച മുന്നേയായിട്ട് ഞാൻ ചോദിച്ചു, ചക്കരെ അടുത്ത ആഴ്ച ബർത്ത്ഡേ വരികയല്ലേ, നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അവള് പറഞ്ഞു എനിക്കൊന്നും വേണ്ട കാക്കു, എനിക്കൊന്നും വേണ്ട. ഞാൻ ചല്ലടി നിനക്ക് എന്ത് വേണം? അപ്പോൾ ഇല്ല എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അവളോട് പറഞ്ഞു, അല്ല ചക്കരെ എനിക്കിനിയിപ്പോൾ എന്തെങ്കിലും തരാൻ ഉദ്ദേശം ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് ചോദിച്ചിട്ട് തരുമോ എന്ന് ചോദിച്ചു. നിന്റെ നിനക്ക് എന്താണ് ആഗ്രഹം അല്ലെങ്കിൽ നിനക്ക് എന്താണ് ഇഷ്ടം എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ചോദിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ അവളെപ്പോഴും പറയുന്നത് ഒന്നും വേണ്ട കാക്കു, ഒന്നും വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മളെല്ലാവരും ബർത്ത്ഡേക്ക് ഇപ്പം ഉമ്മയുടെയും അപ്പാടെയും ബർത്ത്ഡേ ആയിക്കോട്ടെ, വെഡിങ് ആനിവേഴ്സറി ആയിക്കോട്ടെ, റമിയുടെ ബർത്ത്ഡേ ആയിക്കോട്ടെ, ആ മേമാടെയും പിന്നെ വീട്ടിലെ റയാൻ്റെ ജുമാൻ്റെ അക്കുൻ്റെ ഒക്കെ ബർത്ത്ഡേ ആയിക്കോട്ടെ, എല്ലാത്തിനും അവളാണ് മുന്നിട്ട് നിന്നത് നിന്നത് അപ്പോൾ പിന്നെ ഉറപ്പായിട്ടും ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ കൂടിയും ആ ഒരു പിന്നെ Birthday surprise എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാനുള്ളത് ബർത്ത്ഡേ ആണ്.
നമ്മളാരും അറിയാതെ മുൻകൈയായിട്ട് നിൽക്കുന്നത്. നമ്മളെ വീട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടുള്ള ബർത്ത്ഡേ അല്ലേ?
അപ്പോൾ ഉറപ്പായിട്ടും നമ്മളത്
അപ്പോഴിതിപ്പോ അവളൊന്നും ചെയ്തില്ലേലും നമ്മൾ തിരിച്ച് കൊടുക്കണം.
കൊടുക്കണം. അപ്പോൾ ഏതായാലും കേക്ക് ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നാളത്തേക്ക് റെഡിയാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സർപ്രൈസ് സാധനങ്ങളായിട്ട് മേടിക്കാനാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതെല്ലാം നമുക്ക് പോയി നോക്കാം.
പോയോ?
ഓക്കെ, പോയി നോക്കാം കേസ്. നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. പോവാം. അങ്ങനെ കേസ് നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ ടൗണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണക്കടയിലേക്കാണ് അല്ലേ അമ്മ? സ്വർണ്ണക്കടയിലേക്കാണല്ലേ പോണത് കേസ്. അപ്പൊ ചക്കരയ്ക്ക് എൻ്റെ വക ഒരു ഗോൾഡ്, ഒരു സ്വർണ്ണ സമ്മാനം വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് വാങ്ങുന്നതെന്ന് കാണിച്ചു തരാം അല്ലേ? ഓക്കെ, നമുക്ക് കയറി നോക്കാം, എന്നിട്ട് എന്താണ് വാങ്ങുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, മേമത അവിടെ ഉണ്ട്. കയറിക്കോളി കയറിക്കോളി. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ മോതിരമാണ്, റിങ്ങാണ് കേട്ടോ ഞാൻ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയ്ക്കൊക്കെ ടാസ്ക് അല്ലേന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, നമ്മുടെ വൈഫിന് തന്നെയല്ലോ നമ്മൾ വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വിലയൊന്നും നോക്കിയില്ല. അപ്പോൾ ഏതായാലും മോതിരം നോക്കാന്നുള്ള രീതിക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മോതിരത്തിൻ്റെ കുറച്ച് മോഡൽസൊക്കെ ഇപ്പോൾ കാണിച്ചു തരും. ഓക്കെ,
ഇരിക്കുന്നു എല്ലാത്തിനും അങ്ങനെയല്ലേ? അതുകൊണ്ട് പുറത്താണ് വെച്ചേക്കുന്നത്.
അപ്പോൾ മക്കളെ, നിങ്ങളീ കാണുന്നത് സ്വർണത്തിൻ്റെ ഇന്നത്തെ വിലയാണ് കേട്ടോ. അതായത് ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ, അതായത് ടോപ്പ് വിലയാണ്. ഒരു പവന് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ നല്ല അടിപൊളി വിലക്കയറ്റമാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്തുള്ള ഏറ്റവും ടോപ്പ് വിലയാണ്. അപ്പോൾ ഇനിയും കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ കല്യാണ പാർട്ടിക്കാരോ കല്യാണ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഇപ്പം തന്നെ ഒന്ന് ബുക്ക് ചെയ്ത് വെച്ചോളി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനിയും റേറ്റ് കൂടുന്നാണ് കേട്ടോ പറയുന്നത്. കണ്ടില്ലേ, ഒരു പവന് എഴുപതിനായിരം രൂപ വിലയിലോട്ട് നമ്മുടെ സ്വർണത്തിൻ്റെ വില എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പിന്നെ ഗോൾഡൊക്കെ സെലക്ട് ചെയ്തു. നല്ലൊരു അടിപൊളി മോതിരം ഇവർ രണ്ടാളും കൂടി സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ സാധാരണ ഈ ഗോൾഡിൻ്റെയൊക്കെ ഏതൊക്കെയാണ് ഈ ലേഡീസിൻ്റെ ഒരു മോഡൽ, ഏതൊക്കെയാണ് ഫാഷൻ എന്നൊക്കെ നമുക്കറിയില്ല. ഉമ്മാക്ക് മേമാക്ക് പിന്നെ ഇവർ അതിനെപ്പറ്റിയൊക്കെ അറിയാവുന്ന കാരണം കൊണ്ട് പിന്നെ അവരതൊക്കെ നോക്കി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സാധനം എടുത്തിട്ട് ഇവിടെ ദാ ബില്ലടക്കം വേണ്ടി നിൽക്കുകയാണ്. ഓക്കെ, അങ്ങനെ അത് വാങ്ങിയില്ലേ? വാങ്ങി. ഇനി അടുത്ത എന്താണ് വാങ്ങാനുള്ളത്?
അടുത്ത ഡ്രസ് എടുക്കാൻ പോവാ.
അപ്പോൾ ആ ബർത്ത്ഡേ പെൺകുട്ടിക്ക് എൻ്റെ വകയുള്ള സ്വർണ്ണ മോതിരം നമ്മൾ വാങ്ങിക്കഴിഞ്ഞു. അടുത്തത് ഉമ്മാടെയും മേമാടെയും വക ഡ്രസ്സ് എടുക്കണമെന്നാണ് അവർ പറയണത്.
താഴെയല്ലേ വണ്ടി ഇവിടെ കിടക്കട്ടെ.
അതെവിടെ പോകാം നമുക്ക്? വണ്ടി ഏറ്റവും നല്ലത് ഇവിടെ കിടക്കട്ടെ, കാരണം താഴോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും പാർക്കിംഗ് കിട്ടൂല. അപ്പോൾ ഒരു പണി ചെയ്യാം, നമുക്ക് അങ്ങോട്ട് നടക്കാം. എന്നിട്ട് ഡ്രസ്സ് എടുത്തതിന് ശേഷം ഞാൻ ഇവിടെ വന്ന് വണ്ടി എടുത്തോണ്ട് താഴത്തേക്ക് വരാം. നിങ്ങൾ നടക്കണ്ട, ഞാൻ വന്നെടുത്തോളാം.
വിളിക്കാം, അപ്പോഴങ്ങോട്ട് വന്നാലും മതി.
അല്ല, ഞാനും അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് ഡ്രസ്സ് എടുത്ത് ഇറങ്ങാനാവുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന് ബൈക്ക് ബൈക്കിൽ നിന്ന് കാർ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് വരാം. കാരണം വെച്ചാൽ ഇവിടെ നമുക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം കൊണ്ടേ അതൊരു മെയിൻ ഘടകമാണ്. സ്ഥലമില്ല, അതാണ്. ഇല്ലെങ്കിൽ പിന്നെ പോലീസ് ഫൈൻ എഴുതിക്കൊണ്ട് പോവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്ത ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോലെ. ഓക്കെ, അപ്പോൾ അതാ അടുത്ത് നമ്മൾ തുണിക്കടയുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. കയറിക്കോളൂ കയറിക്കോളൂ. ഡ്രസ്സ് എടുക്കാം, ഡ്രസ്സ് എടുക്കാം. അടുത്തത് അത്യാവശ്യം മോഡൽ കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ സാധാരണ എടുക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പ്രാവശ്യം എടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനത്തെ ടൈപ്പ് നോക്കുന്നത്?
നോക്കാം.
ചുരിദാർ ടൈപ്പാ?
ഓ, ചുരിദാറാണ് നോക്കുന്നത്.
ചുരിദാർ ടൈപ്പ്
Nine hundred rupees credited to your Federal Bank account.
എടുക്കുമ്പോൾ കുറച്ച് വലിയ ടൈപ്പ് ഒക്കെ എടുക്കാമല്ലേ, അല്ലേ പറ്റുള്ളൂ.
ഓ,
കാരണം ഇപ്പോൾ പ്രഗ്നൻ്റ് കൂടി ആയതുകൊണ്ട് കുറച്ച് വലിയ സൈസ് വേണ്ടി വരും.
നിങ്ങൾക്ക് ഏത് റേഞ്ച് റേറ്റ്? എല്ലാ റേറ്റും മിക്സ് ആയിട്ടിരിക്കും. ഓക്കെ ഓക്കെ, ഇതാണോ?
ഇന്ന് ഇവിടുത്തെ തിരക്ക് കുറവുണ്ട് കേട്ടോ. നമ്മൾ പെരുന്നാൾ വന്ന സമയത്ത് ഇഷ്ടം പോലെ തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു ആ ഒരു സമയത്ത്. ഫുള്ള് ഡ്രസ്സുകളുണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
അത് മറ്റതുണ്ട്.
എന്താ എടുത്താ?
എടുത്തു.
എടുത്ത് ആരൊക്കെ ആരുടെയൊക്കെ പങ്കാണ് എടുത്തത്?
മേമാരെ പങ്ക്, മാമാരെ പങ്ക്, എൻ്റെ
ഉം ഉം മാമ വന്നില്ലല്ലേ? പക്ഷെ മാമായും കൂടി, മാമ ആരോട് നിങ്ങളോട് മേമനോട് പറഞ്ഞില്ലേ ഗൈസ്?
മേമാരടുത്ത് പറഞ്ഞു വിട്ട്.
അപ്പം മാമൻ വരാത്ത കാരണം കൊണ്ട് മാമ മേമാനോട് പറഞ്ഞാണ് ചെയ്തത്. എന്ത് മാമാടെ വകയായിട്ട് ചക്കരക്ക് മാമാടെ വകയായിട്ട് ഡ്രസ്സ് കൂടി എടുക്കാനല്ലേ.
ഉം.
ഓക്കെ, അപ്പം മൊത്തം മൂന്ന് ജോഡി എടുത്തു.
മൂന്ന് ജോഡി എടുത്തു.
മൂന്ന് ജോഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബില്ല് ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ്. ഓക്കെ, ആഹാ, ഇപ്പോൾ ഇവിടെ ഫുള്ള് പാർക്കിംഗ് ആയല്ലോ. നമ്മൾ വണ്ടി കൊണ്ട് വന്നിരുന്നെങ്കിൽ പാർക്കിംഗ് സ്ഥലം കിട്ടത്തുണ്ടായിരുന്നില്ല. നോക്കിയപ്പോൾ ഫുള്ള് പാർക്കിങ്ങിന് സ്ഥലമുണ്ട്. അതങ്ങനെയാണ്. ബാഗ് നോക്കുന്ന നോക്കുന്ന
നോക്കിയത് അവസാനം നോക്കി.
ആ അവളിപ്പോൾ അടുത്തൊന്ന് വാങ്ങിയായിരുന്നു ഓൺലൈനിൽ നിന്ന്.
അവളെ ഒരെണ്ണം ഓൺലൈനിൽ വാങ്ങി.
ഇപ്പോൾ അടുത്തൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് അത്യാവശ്യം ഇതേപോലത്തെ വലിയ ബാഗ് തന്നെ. ഇനി അങ്ങോട്ട് സാധനങ്ങളൊക്കെ കരുതാനുള്ള പാകത്തിനെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ പണി ചെയ്താലും എന്നാൽ വണ്ടി എടുത്തോണ്ടോട്ടെ. ഇനി വണ്ടി എടുത്തോണ്ടില്ല.
ഓ ഓ,
ഇനി വേറെ എവിടെ കയറാനില്ലല്ലോ, വേറെ എവിടെയും കയറാനില്ലല്ലോ, കയറാനില്ല.
ഏ, വേറെ എങ്ങും കയറാനില്ല.
അപ്പം ഞാൻ എന്നാലേ വണ്ടി എടുത്തുകൊണ്ട് വരാം.
സ്കാനർ.
ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സുകളും ഗോൾഡൊക്കെ വാങ്ങി വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയ ഡ്രസ്സിൻ്റെ കയ്യിലുണ്ട്, ഉമ്മ എടുത്ത ഡ്രസ്സും ഞാനെടുത്ത ഗോൾഡും എൻ്റെ കയ്യിലുണ്ട്, മേമ എടുത്തതും പിന്നെ അതേപോലെ മാമ എടുത്തതും മേമയുടെ കയ്യിലുണ്ട്. മേമത വണ്ടീൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് ഗോൾഡ് എന്തൊക്കെയാണ് നിങ്ങളിപ്പോൾ പിന്നെ ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ എന്താ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അതായത് നമ്മളിപ്പോൾ ഇൻഷാല്ല ഏതായാലും അടുത്തൊരു വീഡിയോ കേക്ക് മുറിക്കുന്ന വീഡിയോയും ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നമ്മൾ ചക്കരയെ കൊടുക്കുന്ന ആ ഒരു ഒരു എന്താണ് ആ ഒരു മൊമെന്റിൽ ഇതൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്ത് എന്തൊക്കെ ആരൊക്കെ വാങ്ങിയതാണ്, ഗോൾഡായിട്ട് മോതിരം ഞാൻ എന്താണ് വാങ്ങിയത്, ഏത് മോഡലാണ് വാങ്ങിയതെന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിനുവേണ്ടി വീഡിയോക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.